നമ്മുടെ സ്വഭാവം എന്താണെന്ന് ഖുർആൻ പറഞ്ഞു. എന്താണ് നമ്മുടെ സ്വഭാവം? വഇദാ മസ്സന്നാസ ളുർറുൻ ദഅഉ റബ്ബഹും മുനീബീന ഇലൈഹി സുമ്മ ഇദാ അദാഖഹും മിൻഹു റഹ്മ ഇദാ ഫരീഖും ബിറബ്ബിഹിം ഇദാ ഫരീഖും മിൻഹും ബിറബ്ബിഹിം യുശ്രികൂൻ. വിശുദ്ധ ഖുർആനിൽ അല്ലാഹ് പറയുകയാണ്, അല്ലാഹു ഏതെങ്കിലും ഒരു കൂട്ടർക്ക് പരീക്ഷണം കൊടുത്താൽ, ഏതെങ്കിലും നിലയിലുള്ള ഒരു ളുർറ് കൊടുത്താൽ, പരീക്ഷണം കൊടുത്താൽ, രോഗം കൊടുത്താൽ, മാനസികമായ സങ്കടം കൊടുത്താൽ, അവന് ഏതെങ്കിലും നിലയിലുള്ള സാമ്പത്തികമായ പ്രതിസന്ധി കൊടുത്താൽ, ഒരു രോഗം അവനെ വേട്ടയാടുമ്പോ അല്ലാഹു പറയുന്നു, ദഅവു റബ്ബഹും മുനീബീന ഇലൈഹി, അല്ലാഹുവിലേക്ക് സമ്പൂർണ്ണ സമർപ്പിതരായി അടുക്കുന്നതാണ്. ഉസ്താദേ ദുആ ചെയ്യണം, അല്ലെങ്കിൽ ഒരു ദിക്ർ പറഞ്ഞു തരണമെന്ന് പറഞ്ഞിട്ട് ഉസ്താദുമാരുടെ പിന്നാലെ നടക്കാറുണ്ട്. ഒരു രോഗം വന്നാൽ പടച്ചവനിലേക്ക് ലയിച്ചു ചേരുന്ന, അള്ളാഹുവിലേക്ക് സമ്പൂർണ്ണ സമർപ്പിതരാകുന്ന വിഭാഗമാണ്. എന്നാൽ അല്ലാഹ് പറയുന്നു, സുമ്മ ഇദാ അദാഖഹും മിൻഹു റഹ്മ, അള്ളാഹു പിന്നെ ഏതെങ്കിലും ഒരു കാരുണ്യം അവന് കൊടുത്താൽ അവന്റെ രോഗം മാറ്റിയിട്ട് ആരോഗ്യം കൊടുത്തു, അവന്റെ മനസ്സിന്റെ വ്യഥ മാറ്റിയിട്ട് മനസ്സിന് സന്തോഷം കൊടുത്തു, അവന്റെ സാമ്പത്തികമായ പ്രയാസം മാറ്റിയിട്ട് നല്ല ക്ഷേമം അല്ലാഹു കൊടുത്താൽ അല്ലാഹു പറയുന്നു, ഇദാ ഫരീഖും മിൻഹും ബിറബ്ബിഹിം യുശ്രികൂൻ, അവൻ അല്ലാഹുവിനോട് പങ്കു ചേർക്കുന്നവനായി മാറുകയാണ്. പാലം കടക്കുന്നത് വരെ നാരായണയുള്ളൂ, പാലം കടന്നാൽ പിന്നെ കൂരായണയാണ്. ആ നിലയിലെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു ഒരു പരീക്ഷണം കൊടുക്കുമ്പോ സർവ്വതും റബ്ബിലേക്ക് ചേർത്ത് വെക്കുന്ന മനുഷ്യര്, ചെറുപ്പക്കാരും അങ്ങനെ തന്നെയാണ്. ഒരു രോഗം വന്നാൽ പിന്നെ ദിക്റായി, പിന്നെ ഖുർആൻ ഓതലായി, സ്വലാത്തായി. അതെല്ലാം കഴിഞ്ഞിട്ട് അള്ളാഹു അനുഗ്രഹങ്ങൾ വർഷിച്ചു കൊടുത്താലോ അവൻ അള്ളാനെ മറന്നിട്ട് റസൂലുള്ളാനെ മറന്നിട്ട് പോവുകയാ. പിന്നെ അവന് ചോദിക്കുന്നു പഞ്ചസാര എന്തിനാ, പിന്നെ ചോദിക്കുന്നു ഉറൂസ് എന്തിനാ. സഹോദരങ്ങളെ, ഈ നിലയിൽ അള്ളാഹുവിന്റെ അടിമകളായി ലോകത്ത് അള്ളാഹുവിന്റെ പരീക്ഷണങ്ങള് ഈ മനുഷ്യന് കൊടുക്കുമ്പോൾ രണ്ടു തരം പൗരന്മാരായി അള്ളാഹു തആല തരം തിരിച്ച് പരിചയപ്പെടുത്തുമ്പോൾ നമ്മൾ ഏത് വിഭാഗത്തിലാണ് പെടേണ്ടത്? നമുക്ക് എന്ത് ദുഃഖം വന്നാലും, ഏത് പ്രയാസം വന്നാലും, ഏത് സന്തോഷം വന്നാലും നമുക്ക് ഒരേ ഒരു നിലപാടേ ഉള്ളൂ, അൽ ഇനാബ, അള്ളാഹുവിലേക്ക്.
സമ്പൂർണ്ണമായി സമർപ്പിക്കുന്ന, അള്ളാഹുവിലേക്ക് സർവ്വതും സമർപ്പിക്കുന്ന ആ ഒരവസ്ഥയിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ കഴിയണം. അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇനി രണ്ട് കാര്യങ്ങളാണ് എനിക്ക് നിങ്ങളോട് ഉണർത്താനുള്ളത്. അപ്പോഴേക്ക് സമയമാകും. രണ്ട് കാര്യങ്ങൾ. അതിലൊന്ന്, എങ്ങനെ അള്ളാഹുവിലേക്ക് സമർപ്പിക്കാം. നമ്മുടെ ജീവിതത്തെ, നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളെയും എങ്ങനെ അള്ളാഹുവിലേക്ക് നമുക്ക് അർപ്പിക്കാം. ഒരു സമർപ്പണം എങ്ങനെയാണ് ഉണ്ടാവുക, അതൊന്ന്. രണ്ടാമത്, ഇങ്ങനെ സമർപ്പിക്കുന്ന അള്ളാഹുവിന്റെ അടിമകൾക്ക് അള്ള കൊടുക്കുന്ന ഗിഫ്റ്റ് എന്താണ്, സമ്മാനം എന്താണ്? ഇത് രണ്ടും കൂടി പറയുമ്പോഴേക്ക് തങ്ങളെത്തും. നമുക്ക് ഇൻഷാ അള്ളാഹ് അടുത്ത പരിപാടികളിലേക്ക് നമുക്ക് വഴിമാറാം. അള്ളാഹു തൗഫീക്ക് തരട്ടെ. പുരുഷന്മാരുടെ ഭാഗത്ത് ബക്കറ്റ് കൊടുക്കുന്നില്ലേ? ലാസ്റ്റ് തങ്ങൾ, സ്ത്രീകളുടെ ഭാഗത്ത് പുരുഷന്മാര് തങ്ങളെ മുസാഫത്തെ അല്ലേ? ഇൻഷാ അല്ലാഹ്. പുരുഷന്മാര് തങ്ങളെ മുസാഫത്ത് ചെയ്തിട്ട് നല്ലൊരു ഹദിയ നിങ്ങൾ ആ തങ്ങളെ കൈവശം ഏൽപ്പിക്കണം. ഇതൊക്കെയാണല്ലോ നമ്മുടെ ചെലവുകളൊക്കെ നടന്നു പോകാനും മറ്റു കാര്യങ്ങൾക്കും വേണ്ടി. ഇതിപ്പോ ഞാൻ തന്നെ ചിന്തിച്ചു, കിലോമീറ്ററുകളോളം ലൈറ്റും കിലോമീറ്ററുകളോളം ഈ ഉറൂസ്, ഈ ഗ്രാമപ്രദേശത്തെ നമ്മുടെ ഈ മക്കാം ഉറൂസിനെ ദീർഘദൂര യാത്രകൾ നടത്തുന്ന വഴിയോരങ്ങളിൽ പോലും ആളുകളെ അറിയിച്ചുകൊണ്ടുള്ള എല്ലാ പ്രചരണങ്ങളും നടത്തിക്കൊണ്ടാണ് ഈ ഉറൂസ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതിനൊക്കെ നല്ല ചെലവുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് നല്ലൊരു നിയ്യത്ത് വെച്ചുകൊണ്ട് എല്ലാവരും നല്ലൊരു ഹദിയ ഈ ബഹുമാനപ്പെട്ട തങ്ങളുടെ കൈവശം ഏൽപ്പിച്ച് ദുആ ചെയ്യാൻ പറയണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതുകൊണ്ട് സഹോദരങ്ങളെ, നമുക്ക് റബ്ബിലേക്ക് അങ്ങോട്ട് ലയിച്ചു ചേരാം, അള്ളാഹുവിലേക്ക് സർവ്വതും സമർപ്പിക്കാം. നമ്മുടെ മുമ്പിൽ പടച്ചവരുണ്ടല്ലോ, എന്തൊക്കെ സംഭവിച്ചാലും അള്ളാഹു എന്ന് പറയുന്നൊരു സൃഷ്ടാവ്. എന്റെ സഹോദരങ്ങളെ, ഖുലൂബുൽ മുലൂക്കി ബൈന ഇസ്ബഈനി മിൻ അസാബിഹില്ല. ലോകത്തുള്ള എല്ലാ രാജാക്കന്മാരുടെ കൽബിനെയും അള്ളാഹു താല അള്ളാന്റെ രണ്ട് വിരലുകളുടെ ഇടയിലിട്ടിരിക്കുകയാണ്. അവനാണ് ഇങ്ങനെ മറിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് അള്ളാഹുവിലേക്ക് മടങ്ങാം. അള്ളാഹുവാണ് നിയന്ത്രിക്കുന്നത്. പടച്ചോൻ അറിയാതെ ഒരു ഇല പോലും അനങ്ങില്ല. അള്ളാഹു അറിയാതെ ഒരു ഇല പോലും അനങ്ങില്ല. നിരീശ്വരവാദികൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്, നിരീശ്വരവാദികൾ കൂടിക്കൊണ്ടിരിക്കുകയാണ് ഇസ്ലാമിനെ. അതിന് ഒരു കാര്യം കൂടി ഞാൻ പറയാം. നമ്മുടെ ദീനീ പ്രബോധനങ്ങൾ നടക്കുമ്പോ അഹ്ലുൽ ഈമാനിനോട് പറയേണ്ട കുറെ കാര്യങ്ങളുണ്ട്, മുഅ്മിനീങ്ങളോട് മാത്രം പറയേണ്ട കുറെ കാര്യങ്ങളുണ്ട്.
ആ കാര്യങ്ങൾ മോമിനീങ്ങൾ മാത്രം അറിയേണ്ടതാണ്. അത് മോമിനീങ്ങൾക്ക് മാത്രമേ ദഹിക്കൂ, അത് മോമിനീങ്ങൾക്ക് മാത്രമേ ഉൾക്കൊള്ളാൻ കഴിയൂ. അത് ലൈവ് വെച്ചിട്ട് പുറം ലോകം അറിഞ്ഞു കഴിഞ്ഞാൽ അവർ വിമർശിച്ചുകൊണ്ടേയിരിക്കും. അവർ വിമർശിക്കുന്നു എന്ന് കരുതിയിട്ട് നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല, അത് മറ്റൊരു വിഷയം. പക്ഷെ കുറച്ചൊക്കെ നമ്മൾ പ്രബോധകന്മാര്, പ്രഭാഷകന്മാര്, പ്രചാരകന്മാര് കുറച്ചുകൂടി ഈ വിഷയത്തിൽ ഒരു നിലപാട് വ്യക്തമാക്കേണ്ടതുണ്ട്. എന്താണ് നിലപാടെന്ന് ചോദിച്ചാൽ, നമുക്ക് മുഅ്മിനീങ്ങളോട് പറയേണ്ട ചില വിഷയങ്ങൾ പുറം ലോകത്ത് ആളുകളുടെ മുമ്പിൽ ഇപ്പൊ തന്നെ നമുക്കറിയാം, മടവൂരിലെ മഹാനായ CM, അദ്ദേഹത്തിന്റെ കറാമത്ത് എവിടെ പറഞ്ഞാലും ആളുകൾ പറയുന്നത് മായാവി കഥകളെന്നാണ്, മായാവി കഥകളെന്നാണ്. നമുക്ക് ഖുർആനിലുള്ള എത്രയോ കറാമത്തുകളുണ്ട്, മറിയം ബീവി റളിയല്ലാഹു അൻഹയുടെ അടക്കമുള്ളത്. പൊതുസമൂഹത്തിന്റെ മുമ്പിൽ, ബഹുസ്വര സമൂഹത്തിന്റെ മുമ്പിൽ നമ്മൾ പറയാൻ ഒരുങ്ങുമ്പോ തന്നെ ഇവിടെ കമന്റുകൾ വന്നു തുടങ്ങും, എന്താണ് ഇല്ലാത്ത കഥകൾ എന്ന് പറഞ്ഞിട്ട്. ഇപ്പൊ ലേറ്റസ്റ്റായി കാന്തപുരം അബ്ദുൽ ഹക്കീം അസ്ഹരി പറഞ്ഞു, ഷുഐബുൽ ഹൈത്തമി പിന്താങ്ങി, മൗലാന നജീബ് മുമ്പാട് ഉസ്താദ് വളരെ കൃത്യമായി ഫിഖ്ഹിന്റെ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ നിന്ന് വളരെ വ്യക്തമായി എടുത്തുദ്ധരിച്ച് പറഞ്ഞു കൊടുത്തു ഗർഭ കാലഘട്ടത്തിന്റെ പീരീഡിനെ സംബന്ധിച്ച്. അത് മുസ്ലിമീങ്ങൾക്കെതിരെ വലിയ ഒരു വാളായി വടിയായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും ഈ കൗമിന് തിരിയില്ല. ഇതെന്തിനാ നമ്മൾ പൊതുസമൂഹത്തോട് പറഞ്ഞു കൊടുക്കേണ്ടത്? എന്താ പൊതുസമൂഹത്തോടൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ. ഇത് അറിയേണ്ടവരാണ് മോമിനീങ്ങൾ. മലയാളത്തിന്റെ സിനിമാ നടൻ സലീം കുമാർ സ്വർഗത്തിനെ പറ്റി വളരെ മോശമായ നിലയിലുള്ള പദപ്രയോഗങ്ങൾ നടത്തി. കള്ളാറുണ്ട് സ്വർഗത്തിലെന്ന് പറഞ്ഞപ്പോ ഈ കപ്പിലോ കോപ്പയിലോ ഒക്കെ കിട്ടിയ കുടിക്കാൻ കൊള്ളാം, കാരണം മൂപ്പരൊക്കെ കുടിക്കുന്നത് അങ്ങനെ. അപ്പൊ അങ്ങനെയാണെങ്കിൽ കുടിക്കാൻ കൊള്ളാം. ഇതൊരു ആറെന്നൊക്കെ പറഞ്ഞാൽ എന്ത് വൃത്തികേടാന്നൊക്കെ ചോദിച്ചിട്ട് സലീം കുമാർ ഇത് സമ്മതിച്ചു എങ്കിൽ പിന്നെ സലീം സാഹിബ് എന്നല്ലേ നമ്മൾ പറയുള്ളൂ. സലീം കുമാർ സലീം കുമാർ ആയതുകൊണ്ട് എന്തുകൊണ്ടാണ് ഇത് അംഗീകരിക്കാത്തത് കൊണ്ടല്ലേ? ഗൈബിയായ വിശ്വാസം മോമിനീങ്ങൾക്ക് മാത്രമുള്ളതാണ്. അല്ലദീന യുമിനൂന ബിൽ ഗൈബ്. ഞാൻ ചോദിക്കട്ടെ, മേൽപ്പാടിയിൽ ആരാണ് അള്ളാനെ കണ്ടിട്ട് വിശ്വസിച്ചത്? ആരെങ്കിലും ഉണ്ടോ? മലക്കുകളെ കണ്ടത് ആരാണ്? ആരെങ്കിലും ഉണ്ടോ? പ്രവാചകന്മാരെ കണ്ട ആരെങ്കിലും ഈ സദസ്സിലുണ്ടോ? ഉണ്ടെന്ന് പറഞ്ഞാൽ ഊളംപാറ വിടും ഇപ്പോ ഈ രാത്രി. നിങ്ങൾ ആരെങ്കിലും കബറ് കണ്ടോ? പള്ളിക്കാട്ടിലെ 6 അടി മണ്ണ് കണ്ടിട്ടുണ്ട്, കുഴിച്ച് മൺവെട്ടി കൊണ്ട് കോരിയ സ്ഥലം. അത് കബറല്ല.
അവിടെ നോക്കിക്കൊണ്ടിരുന്നാൽ സ്വർഗത്തിന്റെ വാതിലും തുറക്കുന്ന കാണാൻ പറ്റൂല, സ്വർഗത്തിന്റെ നരകത്തിന്റെ വാതിൽ തുറക്കുന്നത് കാണാൻ പറ്റൂല, മുങ്കർ നക്കീർ വരുന്നത് കാണാൻ പറ്റൂല. അതിന്റെ പേര് തന്നെ ബർസഖ് എന്നാണ്, മറ. നിങ്ങൾക്ക് കാണാൻ പറ്റാത്തത്, നമുക്ക് കാണാൻ പറ്റാത്തതെന്നാണ്. സിറാത്ത് ആര് കണ്ടിട്ടാണ് വിശ്വസിച്ചത്? നരകം ആര് കണ്ടിട്ടാ വിശ്വസിച്ചത്? സ്വർഗം ആര് കണ്ടിട്ടാ വിശ്വസിച്ചത്? അല്ലമീനും അസ്സാദിഖുമായ വഹീന്റെ സന്ദേശവാഹകനായ ജിബ്രീൽ അലൈഹിസ്സലാം എത്തിച്ചു കൊടുത്ത പരിശുദ്ധമായ സന്ദേശങ്ങളെ ഈ ലോകത്തിന് സമ്മാനിച്ചു പോയ ആദരവായ പ്രവാചക പ്രഭു സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്ക് കണ്ണുമടച്ച് അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബ്, ഗൈബിയായ വിശ്വാസമുള്ളവരാണ് യഥാർത്ഥ മുത്തഖീങ്ങളും മുഅ്മിനീങ്ങൾ. അവർ നമ്മളാണ്. അപ്പൊ നമ്മളറിയേണ്ട കാര്യങ്ങൾ നമ്മുടെ ഇടയിൽ മാത്രം ഒതുങ്ങി നിൽക്കണം. അതിനെ ഈ ലൈവും വെച്ചുകൊണ്ട് നിന്ന് എല്ലാ ലോകത്തെല്ലാവർക്കും അറിയിച്ചു കൊടുത്തിട്ട് അവരെ കൊണ്ട് വെറുതെ ഇസ്ലാമിനെ അധിക്ഷേപിക്കപ്പെടേണ്ട കാര്യം വല്ലതുണ്ടോ? അതുകൊണ്ട് ലൈവ് വിടുന്ന പരിപാടികളൊക്കെയും മോമിനീങ്ങൾ അറിയേണ്ട കാര്യങ്ങൾ മാത്രം പറയുന്ന പരിപാടികൾ ലൈവ് ഉപേക്ഷിക്കലാണ് നല്ലത്. ഗൾഫിക്കുന്ന 3 പേർക്ക് വേണ്ടിയിട്ട് നമ്മൾ ലൈവ് വെച്ചു കൊടുക്കും. ഇത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കുറെ എണ്ണം ഇരിപ്പുണ്ട്, വേറെ ഒരു ജോലിയില്ല, കൂലിയില്ല. എന്നിട്ട് ഇസ്ലാമിനെതിരെ ആക്രമിച്ചുകൊണ്ടിരിക്കാൻ, ബഹുസ്വര സമൂഹത്തിൽ ഇസ്ലാമിനെ കരിവാരി തേച്ചുകൊണ്ടിരിക്കുകയാണ്. പൊതുസമൂഹത്തിന്റെ കാര്യങ്ങൾ പറയുന്ന സമയത്ത് നമുക്ക് ലൈവല്ല, 1000 ലൈവിൽ നമുക്ക് പറയാം, ഏത് ചാനലിലും പറയാം, പ്രശ്നമല്ല. ഏതൊരു ചാനലിലും നമുക്ക് നിൽക്കാം. അള്ളാഹുവിന്റെ വിശുദ്ധ ഇസ്ലാം ജനങ്ങളോട് പറയുന്ന സംവദിക്കുന്ന കാര്യങ്ങൾ നമുക്ക് ധൈര്യമായിട്ട് പറയാൻ കഴിയും. അത് ഈ സന്ദർഭത്തിൽ ഞാൻ എന്റെ പ്രിയപ്പെട്ടവരോട് ഒന്ന് ശ്രദ്ധിക്കാൻ വേണ്ടി ഒന്ന് ഉണർത്തുകയാണ്. അതുകൊണ്ട് ഈ രണ്ട് കാര്യങ്ങൾ കൂടി നമുക്ക് ഇൻഷാ അല്ലാഹ് ചർച്ച ചെയ്യണം. അരമണിക്കൂർ സമയമുണ്ട്, എടുക്കാമല്ലോ. തങ്ങൾ 12 മണിക്കല്ലേ വരുള്ളൂ ഇൻഷാ അല്ലാഹ്. 12 മണിക്ക് എത്തിക്കോളാൻ പറയും. 12 മണിക്ക് അബ്ദുള്ള സാഹിബ് 12 മണിക്ക് എത്താൻ പറഞ്ഞു തങ്ങളോട്. അരമണിക്കൂറുണ്ട്, 15 15 മിനിറ്റ് ശ്രദ്ധിച്ചോ. അപ്പൊ 2 മണിക്കൂറാവും ഇൻഷാ അല്ലാഹ്. അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞു നമുക്ക് ഇനാബത്തുണ്ടാകാൻ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഒറ്റ കാര്യം. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഇന്നത്തെ പ്രസംഗത്തിന്റെ സന്ദേശമായി, മെസ്സേജായി നമുക്കിവിടെ നിന്ന് പോകുമ്പോ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ ഒരു മുതൽക്കൂട്ടാകാൻ ഈ പറയുന്ന ആയത്തെല്ലാവരും ശ്രദ്ധയോടെ മനസ്സിൽ കോറിയിടുക. അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞു, വല്ലദീന ജ്തനബു ത്വാഗൂത അൻ യഅബ്ദുഹാ വഅനാബൂ ഇലല്ലാഹ് ലഹുമുൽ ബുശ്റാ ഫബശ്ശിർ ഇബാദ് അല്ലദീന യസ്തമിഊനൽ ഖൗല ഫയത്തബിഊന അഹ്സനഹു ഉലൈക അല്ലദീന ഹദാഹുമുല്ലാഹ് വഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ വഉലൈക ഹും ഉലുൽ അൽബാബ്.
സൂറത്ത് സുമറിലൂടെ പടച്ച തമ്പുരാൻ പരിചയപ്പെടുത്തുകയാ. അള്ളാന്റെ വിശുദ്ധമായ ഖുർആൻ പറയുകയാണ്, എങ്ങനെയാണ് ഇനാബത്തുണ്ടാകേണ്ടതെന്നറിയോ? സമ്പൂർണ്ണ സമർപ്പിതത്വം എങ്ങനെയാ നമുക്കുണ്ടാകുന്നതെന്നറിയോ? അള്ളാഹുവിലേക്ക് സമ്പൂർണ്ണ സമർപ്പിതരാകാൻ നാം എന്താ ചെയ്യേണ്ടതെന്നറിയോ? അല്ലദീന യസ്തമിഊനൽ ഖൗല ഫയത്തബിഊന അഹ്സന. പരിശുദ്ധമായ ഖുർആനിനെ സാഗൂതം നമ്മൾ കേൾക്കലാണ്. അള്ളാന്റെ ഖുർആനിനെ നമ്മൾ സാഗൂതമൊന്ന് കേൾക്കലാണ്. യസ്മഊനൽ ഖൗല എന്നല്ല ഖുർആൻ പറഞ്ഞത്, അത് ഖുർആൻ കേൾക്കലാണ്. പോരാ, പ്രസംഗമാണ് കേൾക്കേണ്ടത്, പാട്ടാണ് കേൾക്കേണ്ടത്. പക്ഷെ ഖുർആനിനെ കേൾക്കുകയല്ല വേണ്ടത്, ഖുർആനിനെ ശ്രദ്ധിച്ച് കേൾക്കുകയാണ് വേണ്ടത്. യസ്തമിഊനൽ ഖൗൽ, വിശുദ്ധ ഖുർആൻ പറഞ്ഞത് യസ്തമിഊനൽ ഖൗല എന്നാണ്. നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. സാധാ കേൾക്കും പോലെ കേട്ടാ പോരാ, അത് രാത്രിക്കാരുടെ പ്രസംഗം കേട്ടാ മതി. സമാ വേറെ, ഇസ്തിമാ വേറെ. അള്ളാന്റെ ഖുർആൻ പറയുന്നു, അല്ലദീന യസ്തമിഊനൽ ഖൗല, അള്ളാഹുവിന്റെ ഖുർആനിനെ നിങ്ങൾ സാഗൂതം കേൾക്കലാണ്, ശ്രദ്ധയോടെ ഖുർആൻ കേൾക്കലാണ്. ഫയത്തബിഊന അഹ്സന. ഒരു വിഷയത്തിൽ ഖുർആനിന്റെ നിലപാട് വരുമ്പോ അതിൽ ഏറ്റവും മെച്ചമായതിനെ നിങ്ങൾ പിൻപറ്റലാണ്, ഏറ്റവും മെച്ചമായതിനെ പിൻപറ്റലാണ്. സഹോദരങ്ങളെ, ഇബാദത്തിന് നമസ്കാരത്തിന് മുമ്പ് രണ്ട് സംഗതികളാണ് നമസ്കാരത്തിലേക്ക് പ്രവേശിക്കാൻ നിബന്ധനയായത്. അതിൽ ഒന്ന് വുളുവാണ്, മറ്റൊന്ന് തയമ്മുമാണ്. ഇത് രണ്ടും കൊണ്ട് നമുക്ക് നമസ്കരിക്കാൻ തടസ്സമില്ല. ഇത് രണ്ടുമില്ലാതെ നമസ്കാര ഹറാമാണ്, സുജൂദ് ഹറാമാണ്. നമ്മുടെ മുമ്പിൽ രണ്ട് കാര്യങ്ങളാണ് അള്ള വെച്ചത്. ഒന്നുകിൽ നീ ഒളുവെടുത്തിട്ട് വെള്ളം കൊണ്ട് ഒളുവെടുത്തിട്ട് നിസ്കരിക്കുക, അല്ലെങ്കിൽ മണ്ണ് കൊണ്ട് തയമ്മം ചെയ്തിട്ട് നമസ്കരിക്കുക. ഇതിലേതാണ് നമ്മൾ പിൻപറ്റേണ്ടതെന്നറിയോ? ഫയത്തബിഊന അഹ്സന. ഇത് രണ്ടിലേറ്റവും മെച്ചമായതിനെ നീ പിൻപറ്റണമെന്നാണ്. തയമ്മം ചെയ്യേണ്ടത് എപ്പോഴാണ്? വെള്ളത്തിന്റെ അഭാവത്തിലാണ്. വെള്ളം കണ്ടാ തയമ്മം ബാത്തിലാകുമെന്നറിയല്ലോ. അതുകൊണ്ട് ഈ രണ്ട് വിഷയത്തിൽ വെള്ളത്തിനാണ് പ്രാധാന്യം കൊടുക്കേണ്ട, പ്രയോറിറ്റി കൊടുക്കേണ്ടത്. ഇതാണ് ഖുർആൻ പറഞ്ഞത്. ഏതൊരു വിഷയത്തിലും നിങ്ങൾ ഖുർആനിനെ ഫോളോ ചെയ്യുക. ഏത് വിഷയത്തിലാ എന്റെ പ്രിയപ്പെട്ട മേൽപ്പാടിക്കാരാ ഖുർആനിന് മാതൃകയില്ലാത്തത്? എന്റെ സഹോദരങ്ങളെ, വിവാഹപ്രായമെത്തിയ ആളുകളെ നിങ്ങളുടെ ഇടയിൽ കാണുമല്ലോ. പെൺമക്കൾക്ക് നിക്കാഹ് നടക്കുന്നില്ല, ദ്വാരക്കണമെന്ന് പറഞ്ഞ എത്ര പേരാ? ആൺമക്കൾക്ക് കല്യാണം നടക്കുന്നില്ലെന്ന് പറഞ്ഞ എത്ര പേരാ? അവരുടെ വിവാഹം നടക്കാതെ വിശുദ്ധ ഖുർആനിലെ ഒരു ആയത്തുണ്ടറിയോ? സയ്യിദുനാ കലീമുല്ലാഹി മൂസാ നബി ഓതിയ ആയത്താണ്. ഈ ആയത്ത് ഓതി തീരുമ്പോഴാണ് തനിക്ക് ശുഐബ് നബി അലൈഹിസ്സലാമിന്റെ ഏറ്റവും നല്ല മാതൃകയായ, ഏറ്റവും നല്ല മഹത്വമുള്ള ഒരു പെൺകുട്ടി അല്ലാഹു തആല വധുവായി കൊടുത്തത്. റബ്ബി ഇന്നി ലിമാ അൻസൽത ഇലയ്യ മിൻ ഖൈരിൻ ഫഖീർ. മദിയനിലെ ജലാശയത്തിന്റെ ചാരത്ത് വെച്ച് മൂസാ നബി അലൈഹിസ്സലാം ചൊല്ലിയ പ്രാർത്ഥന ഇതാണ്: റബ്ബി ഇന്നി ലിമാ അൻസൽത ഇലയ്യ മിൻ ഖൈരിൻ ഫഖീർ. അല്ലാഹുവേ, ഏത് ഖൈർ നീ ഇറക്കിയാൽ, ഏത് നന്മ നീ തന്നാൽ ഞാൻ അതിലേക്ക് ആവശ്യക്കാരനാണ് അല്ലോ. വിവാഹപ്രായമെത്തി നിൽക്കുന്ന സഹോദരങ്ങള്, സഹോദരിമാര്, അവരുടെ കല്യാണം ശരിയായിട്ടില്ലെങ്കിൽ ചൊല്ലിക്കോ. ഇത് ചൊല്ലുമ്പോഴാണ് ശുഐബ് നബിയുടെ മകളെ മൂസാ നബി കല്യാണം കഴിക്കുന്നത്. ആ ദുആ റബ്ബി ഇന്നി ലിമാ അൻസൽത ഇലയ്യ മിൻ ഖൈരിൻ ഫഖീർ. ഈ ദുആ ചൊല്ലിയാൽ സഹോദരങ്ങളെ, മുജറബായ ദുആയാണ്, ഒരുപാട് ഒരുപാട് അനുഭവങ്ങളുള്ള ദുആയാണ്. അത് കഴിഞ്ഞിട്ട് 9 മാസം കഴിഞ്ഞ്, 1 കൊല്ലം കഴിഞ്ഞ്, 2 കൊല്ലം കഴിഞ്ഞ്, 3 കൊല്ലം കഴിഞ്ഞു, നിനക്ക് അല്ലാഹു സന്താനങ്ങളെ തരുന്നില്ലെന്ന് കണ്ടാൽ എന്താണ് ചെയ്യേണ്ടത്? നിനക്കും വിശുദ്ധ ഖുർആനിനകത്ത് ആയത്തുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞത് സഹോദരങ്ങളെ, ഇതൊക്കെ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ പറയുമ്പോ അവർക്ക് ദഹിക്കണമെന്നില്ല. ഇത് അഹ്ലുൽ ഈമാനിനോട് പറയുന്നതാണ്. ലൈവ് വെച്ചത് ഞാനല്ല, നിങ്ങളാണ്. എനിക്ക് പറയാതിരിക്കാൻ നിവൃത്തിയുമില്ല. അള്ളാന്റെ പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞല്ലോ, നിനക്ക് സന്താനങ്ങളില്ലേ, നീ ചെയ്യേണ്ടത് എന്താണ്? ജീവിതത്തിൽ അള്ളാഹു പരീക്ഷണങ്ങൾ കൊടുത്ത് ഒരു പ്രവാചകന് ശരീരത്തിന്റെ എല്ലുകളെല്ലാം ക്ഷയിച്ചു പോയിട്ട്, തലമുടിയെല്ലാം നരച്ചു പോയിട്ട്, വഷ്തഅല റഅസു ശൈബാ വഹനൽ അൽമു മിന്നീ വഷ്തഅല റഅസു ശൈബാ, എല്ലുകളെല്ലാം ക്ഷയിച്ചിട്ട് തലമുടി നരച്ചു പോയൊരു പ്രവാചകനുണ്ട്. ആ പ്രവാചകന്റെ ഭാര്യ വംറതി ആഖിറ, പ്രസവിക്കാത്ത പെണ്ണായിരുന്നു ആ പ്രവാചകന്റെ ഭാര്യ. ആരാണ് ആ പ്രവാചകൻ എന്നറിയോ? നബിയുല്ലാഹി സക്കരിയ അലൈഹിസ്സലാം. ബൈത്തുൽ മുഖദ്ദസ് ജൂതന്മാര് ജൂതപിശാചുക്കളെ കയ്യിൽ വെച്ച് സമ്മാനമാടുന്ന പലസ്തീനിലെ ബൈത്തുൽ മുഖദ്ദസ് എന്ന മസ്ജിദുൽ അഖ്സയുടെ പരിചാരകനായ ഇമാമായിരുന്ന സക്കരിയ നബി അലൈഹിസ്സലാമിന് അല്ലാഹു തആല ഭാര്യ പ്രസവിക്കാത്ത പെണ്ണാണ്. അദ്ദേഹത്തിന്റെ ശരീരത്തിന്റെ എല്ലുകൾ ക്ഷയിച്ച പ്രവാചകനാണ്, തലമുടി നരച്ചുപോയ പ്രവാചകനാണ്. ഒരു കുഞ്ഞിനെ കിട്ടണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് റബ്ബിനോട് ദുആ ചെയ്തു. എന്താ ദുആ? റബ്ബിലാ തദർനീ ഫർദാ വഅന്ത ഖൈറുൽ വാരിസീൻ.
അല്ലാഹുവേ പടച്ചവനെ, നീ എന്നെ അനന്തരാവകാശികളില്ലാത്ത ഒറ്റയ്ക്കായ ഒരുത്തനാക്കി കളയല്ല റബ്ബേ. ആ ദുആ അല്ലാഹ് കേട്ടോ. അല്ലാഹു മഹാനായ സക്കരിയ നബിക്കൊരു മോനെ കൊടുത്തു. ഏത് മോനാണ്? ഇന്നാനുബശ്ശിറുക ബിഗുലാമിൻ ഇസ്മുഹു യഹ്യാ. ഖുർആൻ ഇല്ലാത്ത എന്താ സഹോദരങ്ങളെ, പഠിക്കാത്തതിന്റെ കുറവല്ലേ? നമ്മുടെ സുബ്രഹ്മണ്യ റോഡല്ലേ അല്ലേ? ആ മെയിൻ റോട്ടിൽ ഒരു വലിയ ടാങ്കർ ലോറി ബ്രേക്ക് ഡൗൺ ആയി കിടക്കുകയാണ്. ഏതാ ടാങ്കർ എന്നറിയോ? പുത്തൂരിലേക്ക് 2 പമ്പിലേക്ക് ആവശ്യമായ ഡീസലുമായിട്ട് പോകുന്ന ഒരു വലിയ ലോറി. ആളുകൾ കൂടി, എന്താണ് ഇവിടെ ഈ ലോറി നട റോഡിൽ കിടക്കുന്നത്? ഡ്രൈവർ പറഞ്ഞു, വണ്ടിയിൽ എണ്ണ തീർന്നു പോയി. വണ്ടിയിൽ എണ്ണ തീർന്നു പോയത് കൊണ്ട് നട റോഡിൽ കിടക്കുകയാണ്. എന്താ മുകളില്? അത് പുത്തൂരിലെ 2 പമ്പുകൾക്ക് ആവശ്യമായ എണ്ണ കൊണ്ടുപോവാൻ. പുത്തൂർ 2 പെട്രോൾ പമ്പിൽ ആവശ്യമായ എണ്ണയും കൊണ്ടുപോകുന്ന വലിയ ഒരു ടാങ്കർ ഈ സുബ്രഹ്മണ്യ റോട്ടിൽ ബ്രേക്ക് ഡൗൺ ആയി കിടക്കുന്നത് മുകളിൽ എത്ര ഉണ്ട് എന്ന് നോക്കിയിട്ടല്ല. കിടക്കേണ്ട പെട്ടിയിൽ കുറച്ചെങ്കിലും എണ്ണ ഉണ്ടായിരുന്നെങ്കിൽ ഓടി പുത്തൂരെത്തിയനെ. നമ്മൾ പറയുന്നുണ്ട്, ഞാൻ സുന്നിയ, എന്റെ വീട്ടിൽ ജിഫ്രി തങ്ങൾ വന്നിട്ടുണ്ട്, എന്റെ വീട്ടിൽ AP ഉസ്താദ് വന്നിട്ടുണ്ട്, എന്റെ വീട്ടിൽ പാണക്കാട് തങ്ങൾ വന്നിട്ടുണ്ട്, എന്റെ വീട്ടില് പിന്നെ കുറ തങ്ങൾ വന്നിട്ടുണ്ട്, എന്റെ വീട്ടില് കുന്നംകൈ തങ്ങൾ വന്നിട്ടുണ്ട് എന്നൊക്കെ ആ അഭിമാനം കൊള്ളുമ്പോഴും കൽബിലൊന്നും ഇല്ലെങ്കിൽ ഇനി ആര് വന്നിട്ടും കാര്യമൊന്നുമില്ല. കാരണം അള്ളാന്റെ ഹബീബിന്റെ മുഖത്ത് നോക്കി നടന്നവന്റെ പേരാണ് അബൂജഹൽ. അത്രയൊന്നും അല്ലല്ലോ. ഞാൻ വിവാദമാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞൊന്നുമല്ല. ഞാൻ എന്ത് പറഞ്ഞാലും വിവാദം ആക്കും ആളുകൾ, വിവാദം ആക്കും. അപ്പോ ഞാൻ പറയുന്ന എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മൾ പറയുന്നു മഹാന്മാരെ നമ്മുടെ വീട്ടിൽ വന്നിട്ടുണ്ട്, ഞാൻ ഇന്ന മഹല്ലത്തിന്റെ പ്രതിനിധിയാണ്, ഞാൻ എന്റെ വീട്ടില് പിന്നെ ഖുർആനുണ്ട്, കഅബയിൽ കൊണ്ടുവന്ന തുണിയുണ്ട്, മദീനയിൽ നിന്ന് കൊണ്ടുവന്ന മുസല്ലയുണ്ട്, ബൈത്തുൽ മുഖദ്ദസിൽ നിന്ന് കൊണ്ടുവന്ന കാരക്കയുണ്ട്. ഇതൊക്കെ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഒന്നുമില്ല. മുകളിൽ ടാങ്കിൽ കിടക്കുന്ന എണ്ണ കാണിച്ചിട്ട് കിടക്കേണ്ട പെട്ടിയിലില്ലാത്തതിന്റെ പേരിൽ ബ്രേക്ക് ഡൗൺ ആയി പോയ വണ്ടി പോലെയാണ് നമ്മൾ. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഖുർആനൊക്കെ നമുക്കുണ്ടെന്ന് പറഞ്ഞാൽ പോരാ, അതനുസരിച്ച് പ്രവർത്തിക്കാൻ കഴിയണം. മക്കളില്ല. ആരോ പറയുന്ന കേട്ട് ഏർവാടിയിൽ പോകുന്ന വഴിയിൽ ഒരു പാറയിൽ ഉരുളി കമത്തി വെച്ചാൽ മക്കളെ കിട്ടുമെന്ന്. ഇപ്പൊ കൊടിമരത്തിന്റെ മൂട്ടിൽ പൈസ ഇടുന്ന കാലമാണ്. കൊടിമരത്തിന്റെ ചുവട്ടി കൊണ്ടൊന്ന് പൈസ ഇടുന്ന കാലമാണ്. അപ്പൊ അതുകൊണ്ട് ഓൺലൈൻ പെണ്ണുങ്ങളൊക്കെ ഓൺലൈൻ ഇബാദത്തിൽ കഴിയുന്ന ആളുകളാ. ഓൺലൈൻ ഇബാദത്ത്, രാവിലെ ഉസ്താദിന്റെ ഒരു ദുആ, 10 മണിക്ക് വേറൊരു ഉസ്താദിന്റെ മറ്റൊരു ദുആ, 11 മണിക്ക് വേറൊരു ഉസ്താദിന്റെ ഓൺലൈൻ ഇബാദത്ത്, സായാഹ്ന പ്രാർത്ഥന, നിശാ പ്രാർത്ഥന, ഇങ്ങനെയൊക്കെ പെണ്ണുങ്ങൾക്ക് ഇഷ്ടം പോലെ ആത്മീയമായ നവോന്മേഷം കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ഉള്ളപ്പോഴും നമുക്ക് ഒരു പരീക്ഷണം നേരിടുമ്പോ ഖുർആനിലേക്ക് തിരിഞ്ഞു നോക്കാൻ നമുക്ക് സമയമില്ല. എന്തിനാ പിന്നെ അള്ളാഹു തന്നത്? മൊബൈൽ ഒന്ന് കംപ്ലൈന്റ് ആയ ഉടനെ മൊബൈൽ വാങ്ങിച്ചപ്പോ കിട്ടിയ കാറ്റലോഗ് എടുത്ത് വെച്ച് നോക്കുന്നവരല്ലേ നമ്മൾ. അള്ളാഹു ഈ പ്രപഞ്ചത്തിന്റെ കാറ്റലോഗ് ആക്കി വെച്ചത് പരിശുദ്ധ ഖുർആനല്ലേ? ആ ഖുർആനിലില്ലാത്ത ഏതാ ഉള്ളത്? സൂര്യന്റെ ഭ്രമണം, ചന്ദ്രന്റെ ഭ്രമണം, ഗാലക്സികളുടെയും താരാപഥങ്ങളുടെയും നക്ഷത്രക്കൂട്ടങ്ങളുടെയും ആകാശത്തിന്റെയും ഭൂമിയുടെയും സാഗരങ്ങളുടെയും മാമലകളുടെയും ഒക്കെ എല്ലാ വിഷയങ്ങളിലുമുള്ള അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന്റെ എല്ലാ കൃത്യമായ ആ നിലപാടുകളും ഇടപെടലുകളും അവന്റെ കലാമായ പരിശുദ്ധ ഖുർആനിലൂടെ പടച്ച തമ്പുരാൻ വളരെ സുവ്യക്തമായ ഖുർആനിൽ വെച്ചിട്ടുണ്ട്. മക്കളില്ലെങ്കിൽ ദുആ കൊണ്ട് ഓതിക്കോ.